ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദ് കഴിക്കലും അവിടുത്തെ ജന്മദിനം ആഘോഷിക്കലും അവിടുത്തെ മദ്ഹ് പറയലും പഴയകാലം മുതൽക്ക് തന്നെ ഹബീബായ മുത്തുനബിയുടെ കാലം മുതൽക്ക് തന്നെയുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നബി തങ്ങളെ മദ്ഹ് ചെയ്തത്. അഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. ഹബീബായ തങ്ങളെ, അങ്ങയെപ്പോലെ നന്മയുള്ള മറ്റൊരാളെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങയോളം സൗന്ദര്യമുള്ള സൗകുമാര്യതയുള്ള മറ്റൊരാളെ ഇന്നുവരെ ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ഓ നബിയെ, അങ്ങയെ അല്ലാഹു പടച്ചത് അങ്ങയുടെ ഇഷ്ടമനുസരിച്ചാണോ എന്ന് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബിയോട് ചോദിക്കുമ്പോ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനയിലെ മസ്ജിദുൻ നബവിയിൽ അവർക്ക് വേണ്ടി ഒരു പീഠം ഒരുക്കി കൊടുക്കുകയും അതിൽ ഇരുത്തി ആദരിക്കുകയും അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ഹസ്സാൻ ഇബ്നു സാബിത്തിന് നീ ശക്തി പകരണേ എന്നുള്ള പ്രാർത്ഥന നടത്തിയിട്ട് ആദരിക്കുകയും ചെയ്ത പാരമ്പര്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത്. മഹാന്മാരായ സ്വഹാബത്തിലൂടെ, താബിഈങ്ങളിലൂടെ, അയിമ്മത്ത് മുജ്തഹിദുമാരിലൂടെ നമ്മിലേക്ക് കിട്ടിയ പാരമ്പര്യമായ ദീൻ അഹ്ലുസുന്ന വൽ ജമാഅ, അതിന്റെ ഇമാമുമാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പാരമ്പര്യമാണ് ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പാടലും പ്രചരിപ്പിക്കലും. അതിനുവേണ്ടി റബീഉൽ അവ്വൽ മാസം നമ്മൾ തെരഞ്ഞെടുക്കുന്നത് അവിടുത്തെ ജന്മമാസമായതുകൊണ്ടാണ്. ഹബീബായ മുത്തുനബിയെ വായിച്ചാൽ, ഹബീബായ മുത്തുനബിയെ മനസ്സിലാക്കിയാൽ വിശുദ്ധമായ ഇസ്ലാമിന്റെ ബൗണ്ടറിയിലേക്ക് കടന്നു വരാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. യൂറോപ്പിലും ആഫ്രിക്കയിലും അമേരിക്കയിലും നാൾക്കുനാൾ ശക്തി പ്രാപിക്കുന്ന മതമാണ് ഇസ്ലാം. എന്തുകൊണ്ടാണ് ഹബീബായ മുത്തുനബിയെ വായിക്കുമ്പോ അവരൊക്കെ ഇസ്ലാമിന്റെ സുന്ദരമായ തീരത്തേക്ക് കടന്നു വരികയാണ്. ആ വിശുദ്ധമായ മതത്തിന്റെ ആളുകളാകാനും ഹബീബായ മുത്തുനബിയുടെ അനുയായികളിൽ പെടാനും നമുക്ക് റബ്ബ് നൽകിയ തൗഫീഖ്, അതിനോളം വലിയ തൗഫീഖ് നമുക്കില്ല. മൂസ അലൈഹിസ്സലാം ഈ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ എൻ്റെ ഉമ്മത്താകാൻ ആഗ്രഹിക്കുമായിരുന്നു എന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയേറെ മഹത്വമുള്ള ഉമ്മത്താണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും ഉത്തമമായ സമൂഹം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹമാണ്. ഹബീബായ നബി തങ്ങളുമായി ബന്ധമുള്ള എല്ലാറ്റിനും മഹത്വമുണ്ട്, പ്രത്യേകതയുണ്ട്.